നമ്മുടെ സമൂഹത്തെ എല്ലാ അർത്ഥത്തിലും നശിപ്പിക്കാൻ ഒരുപാട് ശക്തികൾ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശയപരമായി വ്യത്യസ്തമായ വൈകല്യങ്ങളിലേക്ക് സമുദായത്തെ കൊണ്ടുപോവാൻ പലരും ആസൂത്രിതമായി ഇവിടെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തസവുഫിൻ്റെയും ആത്മീയതയുടെയും ഒരു മധുരവുമില്ലാത്ത, അതിൻ്റെ നനവില്ലാത്ത, അതിൻ്റെ ഒരു തരത്തിലുമുള്ള പരിമളവും ആർക്കും അനുഭവിക്കാൻ പോലും കഴിയാത്ത വഹാബിസം വിവിധ ചേരികളിലായി അവിടെ ആശയപ്രചരണം ഒരു ഭാഗത്ത് നടത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മറ്റൊരു ഭാഗത്ത് നമ്മൾ കാണുന്നത് തസവുഫിൻ്റെ പേര് പറഞ്ഞു, ത്വരീഖത്തിൻ്റെ പേര് പറഞ്ഞു, വിശുദ്ധമായ ശരീഅത്തിന് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത പുതിയ പുതിയ പ്രവണതകളുമായി ചില ആളുകൾ കടന്നു വരുന്നതാണ്. അപ്പം ഇന്ന് ഞാൻ വരുന്ന സമയത്ത് വാട്സപ്പിൽ ഒരു പത്രസമ്മേളനം കാണുകയായിരുന്നു. ആ പത്രസമ്മേളനത്തിൽ ചില ആളുകൾ അവരവരെക്കുറിച്ച് സ്വയം വിശേഷിപ്പിക്കുന്നത് സൂഫികളെന്നാണ്. അവർ പത്രസമ്മേളനത്തിൽ പറയുന്നത് മതം വേണ്ട, മതം വെടിയണം, മനുഷ്യനെ സ്നേഹിക്കണമെന്നാണ്. മതം വെടിയണം, മനുഷ്യനെ സ്നേഹിക്കണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിൻ്റെ പ്രവാചകനല്ല എന്ന് തുടങ്ങിയിട്ടുള്ള വളരെ അപകടകരമായിട്ടുള്ള വാദഗതികളാണ് അവർ പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയുന്ന കൂട്ടത്തിൽ അവർ പറഞ്ഞു, ഇവിടെയുള്ള മതസംഘടനകൾ, എ പി വിഭാഗം, എ കെ വിഭാഗം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് മതസംഘടനകൾ, ആ മതസംഘടനകളെ മുഴുവനും കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ പത്രസമ്മേളനം നടത്തുന്നത്. ഈ മതസംഘടനകളെ മുഴുവനും കുറ്റം പറഞ്ഞിട്ട് അവസാനം അയാൾ പറഞ്ഞു, ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ, സൂഫിസത്തെ ഇവിടെ പ്രചരിപ്പിക്കാൻ ഞങ്ങൾ സൂഫി ഇസ്ലാമിക് ബോർഡ് ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഓഫീസ് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. മതസംഘടനകളെ കുറ്റം പറഞ്ഞു, സംഘടനകളെ കുറ്റം പറഞ്ഞു, അതിനെ പ്രതിരോധിക്കാൻ ഒരു സംഘടന ആവിഷ്കരിച്ച വിരോധാഭാസമാണ് ഇന്ന് ആ പത്രസമ്മേളനത്തിൽ ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഒരു കാര്യം, തസവുഫിൻ്റെ പേരിൽ ശരീഅത്തിന് യോജിക്കാത്ത, ശരീഅത്തിന് നിരക്കാത്ത സർവമത സത്യവാദത്തിലേക്ക് സമുദായത്തെ കൊണ്ടുപോവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങളുമായി ചില ആളുകൾ നമ്മുടെ സമൂഹത്തിൽ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രകടന പരതയാണ്, കൊട്ടിഘോഷമാണ്, കേവലം കാട്ടിക്കൂട്ടലുകൾ മാത്രമാണ്. ആ രീതിയിൽ മനുഷ്യൻ്റെ വൈകാരികതയെ ചൂഷണം ചെയ്ത്, മനുഷ്യൻ്റെ ആത്മീയ ദാഹത്തെ ചൂഷണം ചെയ്ത് പരിശുദ്ധമായ ദീനിനെ പൊതുസമൂഹത്തിൽ പരിഹസിക്കാൻ അവസരം കൊടുക്കുന്ന ഇത്തരം ആളുകൾക്കെതിരെ S K S S F നേരത്തെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ശരീഅത്തില്ലാതെ എന്ത് തസവുഫാണ്? തസവുഫ് എന്ന് പറയുന്നത് ആത്മസംസ്കരണമാണ്. മനുഷ്യൻ്റെ മനസ്സിനകത്തുള്ള അപാകതകളും ന്യൂനതകളുമൊക്കെ പരിഹരിച്ച് ആത്മീയമായ അനുഭൂതി അനുഭവിക്കാൻ ഉതകുന്ന രീതിയിൽ മനുഷ്യന്റെ ഹൃദയത്തെ പാകപ്പെടുത്തുക എന്ന വലിയ ദൗത്യമാണ് തസവുഫിലൂടെ ഇവിടെ നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പരിശുദ്ധമായ ദീനിന്റെ ശരീഅത്തിനെ മുഴുവനും പരസ്യമായി തിരുത്തുകയും അതിനെതിരെ പരസ്യമായി പ്രചരണം നടത്തുകയും ചെയ്ത് ഞങ്ങളും തസവുഫിൻ്റെ ആളുകളാണ്, ഞങ്ങളും ത്വരീഖത്തിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഇസ്ലാമിൻ്റെ പേരിൽ വകവെച്ച് തരാൻ ഞങ്ങൾ സന്നദ്ധരല്ല എന്നുകൂടി സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ശരീഅത്തില്ലാതെ എന്ത് തസവുഫാണ് പരിശുദ്ധമായ ദീന് പഠിപ്പിച്ചത്? ഇപ്പൊ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം മലബാറിൽ വിരചിതമായ തസവുഫിൻ്റെ ആധ്യാത്മിക ഗ്രന്ഥമാണല്ലോ അദ്കിയ എന്ന് പറയുന്നത്. മഹാരഥന്മാരായിട്ടുള്ള പണ്ഡിത മഹത്തുക്കൾ അദ്കിയ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ തസവുഫിൻ്റെ അതിൻ്റെ ആത്മീയമായ തലങ്ങളിലേക്ക് എങ്ങനെയാണ് പ്രവേശിക്കേണ്ടത് എന്ന് വളരെ കൃത്യമായി ഉസ്താദുമാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. തസവുഫിനെ കുറിച്ച് പറയുന്നിടത്ത് നമുക്ക് കാണാൻ കഴിയും, തസവുഫ് എന്ന് പറഞ്ഞാൽ ഫശരീഅത്തുൻ കസഫീനത്തിൻ വതരീഖത്തുൻ കൽബഹരി സുമ്മ ഹഖീഖത്തുൻ ദുർറുൻ അല. ശരീഅത്ത് എന്ന് പറഞ്ഞാൽ അതൊരു കപ്പലാണ്, ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ അതൊരു സമുദ്രമാണ്, ഹഖീഖത്ത് എന്ന് പറഞ്ഞാൽ ആ സമുദ്രത്തിലെ മുത്താണ്, ആ സമുദ്രത്തിലെ ദുറാണ്. ഒരാൾക്ക് ആ സമുദ്രത്തിലെ ഹഖീഖത്ത് എന്ന് പറയുന്ന ആ മുത്ത് കരസ്ഥമാക്കണമെങ്കിൽ ത്വരീഖത്ത് എന്ന് പറയുന്ന സമുദ്രത്തിലൂടെ ശരീഅത്തിന്റെ കപ്പലിൽ കയറണമെന്ന് തസവുഫിന്റെ ആലിമീങ്ങൾ ഈ ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, വമൻ മൻ റാമ ദുർറൻ ലിസഫീനതി യർകബു വയഉസു ബഹറൻ തുമ്മ ദുർറൻ ഹസല. ഒരാൾക്ക് ആ ദുർറ് കരസ്ഥമാക്കണമെങ്കിൽ, ആ മുത്ത് കരസ്ഥമാക്കണമെങ്കിൽ ശരീഅത്ത് എന്ന് പറയുന്ന കപ്പലിൽ കയറിയേ മതിയാവൂ. എന്നിട്ട് അവൻ ആ ബഹ്റിൽ ത്വരീഖത്ത് എന്ന് പറയുന്ന ബഹ്റിൽ മുങ്ങണം. എന്നിട്ട് ഹക്കീക്കത്ത് എന്ന് പറയുന്ന ആ മുത്ത് കരസ്ഥമാക്കണം. എന്നിട്ട് മഹാന്മാരായ ആലിമീങ്ങൾ പഠിപ്പിക്കുകയാണ്, മറാമ അയ്യസുല. എന്നിട്ട് മഹത്തുക്കളായ ആലിമീങ്ങൾ ഈ ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ്, ഈ ത്വരീഖത്തിൽ ഇല്ലാത്ത, ഈ ശരീഅത്തില്ലാത്ത, ഈ ശരീഅത്തില്ലാത്ത, അതുപോലെ തന്നെ പരിശുദ്ധമായ ദീനിൻ്റെ വിധിവിലക്കുകൾ അംഗീകരിക്കാത്ത ഈ ഒരു ഈ ഒരു ത്വരീഖത്തും ഈ ഒരു ഹക്കീക്കത്തും ഇസ്ലാമിക പ്ലാറ്റ്ഫോമിനകത്ത് ഒരിക്കലും യോജിച്ചതല്ല, അതൊരിക്കലും നമുക്ക് സ്വീകരിക്കാൻ കഴിയില്ല എന്ന് അഭിവന്ദരായ നമ്മുടെ മഹത്തുക്കളായ തസവുഫിൻ്റെ ആലിമീങ്ങൾ വളരെ കൃത്യമായി ഈ ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ശരീഅത്തിന് യോജിക്കാത്ത, പരിശുദ്ധമായ ദീനിന് യോജിക്കാത്ത ഇത്തരം പ്രവണതകളുമായി ആര് രംഗപ്രവേശനം ചെയ്താലും ശരീഅത്തിന് വിരുദ്ധമായ പ്രവണതകളോട് ഒരിക്കലും സഹകരിക്കുവാനോ അതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും അതിനെ പ്രോത്സാഹനം നൽകുന്ന ഒരു സമീപനവും ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് വളരെ കൃത്യമായി ഈ ഉമ്മത്തിനെ നമ്മൾ പഠിപ്പിക്കുകയാണ്. മഹാനായ മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, മൻ തഫഖഹ വലൻ തസവ്വുഫ് ഫഖദ് തഫസ്സഖ്. ഒരാൾക്ക് ഫിഖ്ഹ് ഉണ്ട്, ഒരാൾക്ക് അറിവുണ്ട്, പക്ഷെ അവൻക്ക് തസവ്വുഫ് ഇല്ലെങ്കിൽ, അവൻക്ക് ആത്മീയമായ സംസ്കരണം അവൻക്ക് സിദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവന് ഫാസിഖായി. എന്നാൽ വമൻ തസവ്വഫ ഫലൻ യതഫഖഹ് ഫഖദ് തസന്ദഖ്. ഒരാൾക്ക് ആത്മീയമായ ഒരു അനുഭൂതി ഉണ്ടാക്കാൻ അവൻ തസവ്വുഫ് ഏറ്റെടുത്തു, പക്ഷേ അവന് ഫിഖ്ഹില്ലെങ്കിൽ അവൻ വഴിപിഴച്ചു പോയി എന്ന് മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി. ഒരിക്കലും മഹാനായ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനോട് ഒരാൾ വന്നിട്ട് ചോദിച്ചു, മഹാനുഭാവനെ, ഞങ്ങളുടെ നാട്ടിൽ ഒരു കൂട്ടം ആളുകളുണ്ട്. ആ കൂട്ടം ആളുകളെ കുറിച്ച് അവർ പരിചയപ്പെടുത്തുന്നത് സൂഫികളെന്നാണ്. അവർ യഅ്കുലൂന കസീറൻ തുമ്മ യഅഖുദൂന ഫിൽ ഖസായിദ് തുമ്മ യഖൂമൂന ഫയർഖസൂൻ. അവരെ കുറിച്ച് പറയുന്നത് അവർ ധാരാളമായി ഭക്ഷണം കഴിക്കും, എന്നിട്ടോ അവരിങ്ങനെ പാട്ടുപാടും, അവരിങ്ങനെ നൃത്തം ചെയ്യും, അവരിങ്ങനെ കൊട്ടിഘോഷിക്കും, അവരിങ്ങനെ ആർത്തുല്ലസിക്കും. ആ രീതിയിലൊക്കെ പ്രവർത്തിക്കുന്ന, ആ രീതിയിലൊക്കെ ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. അപ്പൊ മഹാനായ മാലിക് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, അസുബിയാനുഹും, അവർ കുട്ടികളാണോ, അതല്ല അവരേതെങ്കിലും ഭ്രാന്തന്മാരാണോ? അപ്പം അവർ പറഞ്ഞു, അവർ ഭ്രാന്തന്മാരോ അല്ലെങ്കിൽ കുട്ടികളൊന്നുമല്ല, അവർ ഖൗമുൻ മശായിഖും എന്നാണ് അവർ സ്വയം പരിചയപ്പെടുത്തുന്നത്. മഹാനായ മാലിക് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, മാ സമിഅതു അന്ന അഹദൻ മിൻ അഹ്ലിൽ ഇസ്ലാമി യഫ്അലു ഹദാ, ഇതുപോലെ ചെയ്യുന്ന ഒരാളെയും ഇസ്ലാമിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല, കണ്ടിട്ടില്ല എന്ന് മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു. ഈ ആത്മീയ ദാഹം, മനുഷ്യരുടെ ആത്മീയ ദാഹത്തെ ചൂഷണം ചെയ്ത് വികലമായ ആശയത്തിലേക്ക്, സർവമത സത്യവാദത്തിലേക്ക്, അതുപോലെ തന്നെ ഈ അനിസ്ലാമികമായ പ്രവണതകളിലേക്ക് സമുദായത്തെ കൊണ്ടുപോവാൻ പലരും ആസൂത്രിതമായി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരെ തിരിച്ചറിയാനും ജാഗ്രത പുലർത്താനും നമ്മൾ ഓരോ ആളുകളും ശ്രദ്ധിക്കണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. samastha Kerala Jamiyyathul ഉലമ ആ ഉത്തരവാദിത്തം വളരെ ഭംഗിയായി ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. samastha Kerala Jamiyyathul ഉലമയുടെ പ്രയാണവീതിയിൽ ഈ ആദർശപരമായ പ്രതിരോധം നമുക്ക് കാണാൻ കഴിയും. ഒട്ടേറെ വികലമായ ആശയങ്ങളുടെ പൊള്ളത്തരങ്ങളെ വളരെ കൃത്യമായി സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കാൻ സമസ്തയുടെ സമുന്നതരായ ആലിമ്യങ്ങൾക്ക് സാധിച്ചു. ഒരുപക്ഷെ ആദ്യകാലങ്ങളിലൊക്കെ അത്തരത്തിലുള്ള ആശയ പ്രചരണങ്ങളെ, samastha Kerala Jamiyyathul ഉലമയുടെ നിലപാടുകളെ അത്രേ ആ ആ തുടക്കകാലങ്ങളിൽ അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും പിൻകാലങ്ങളിൽ സമസ്തയുടെ നിലപാട് ശരിയായിരുന്നുവെന്ന് ആളുകൾക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടായി. അത്രയേറെ മതപരമായി മാത്രമല്ല, മതേതരമായി മതേതരമായും നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുസ്വര സാഹചര്യങ്ങൾക്ക് പോലും ഒരിക്കലും നിരക്കാത്ത ആശയങ്ങളാണ് ഇവിടെയുള്ള വഹാബികൾ പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ നാടിൻ്റെ മതേതര സംവിധാനങ്ങൾക്ക് പോലും ഭീഷണിയാകുന്ന രീതിയിൽ മുസ്ലിം സമൂഹത്തെ പോലും പൊതുസമൂഹത്തിൽ തെറ്റിദ്ധരിക്കാൻ അവസരമൊരുക്കുന്ന രീതിയിലുള്ള ഇത്തരം വികലമായ ആശയങ്ങൾക്കെതിരെയുള്ള പോരാട്ടവും ആശയപരമായ പ്രചരണവും samastha Kerala Jamiyyathul Ulama അപങ്കുരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മതപരമായ ആശയപ്രചരണം മാത്രമല്ല, സമുദായത്തിൻ്റെ ഏത് വിഷയങ്ങൾ വന്നാലും സാമുദായികമായി നമ്മുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്ന സന്ദർഭം വന്നാൽ, ഭരണഘടനാപരമായി നമ്മുടെ സമുദായത്തിന് ലഭിക്കേണ്ട അവകാശ ആനുകൂല്യങ്ങൾ തടയപ്പെടുന്ന സന്ദർഭം വന്നാൽ അവിടെയും samastha Kerala Jamiyyathul Ulama ഇടപെട്ടിട്ടുണ്ട്. അവിടെയും samastha Kerala Jamiyyathul Ulama നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങളോട് ചേർന്ന് നിന്ന് നിയമ പോരാട്ടങ്ങൾക്ക് samastha Kerala Jamiyyathul Ulama നേതൃത്വം നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ള രണ്ടായിരത്തി പതിനഞ്ചിലാണല്ലോ ജെ ജെ ആക്ട് കടന്നു വരുന്നത്. ജെ ജെ ആക്ട് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടെയുള്ള അനാഥശാലകൾ മുഴുവനും ഇവിടെയുള്ള യത്തീഖാനകൾ മുഴുവനും ജെ ജെ ആക്ട് പ്രകാരം മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്ന നിയമം കൊണ്ടുവന്നപ്പോൾ, നിലപാട് കൊണ്ടുവന്ന സമയത്ത് അതൊക്കെ നമ്മുടെ അനാഥശാലകളെ പൂട്ടിക്കെട്ടിക്കാനുള്ള തന്ത്രപരമായ ആസൂത്രിതമായ നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് തിരിച്ചറിഞ്ഞ സമസ്തയുടെ സമുന്നതരായ ആലിമീങ്ങൾ സുപ്രീം കോടതിയിൽ അതിനെ ചോദ്യം ചെയ്തു. ഒട്ടേറെ ദിവസങ്ങളോളം നിയമ പോരാട്ടം നടത്തി. അവസാനം ഈ അനാഥശാലകൾക്ക്, യത്തീഖാനകൾക്ക് വളരെ സ്വതന്ത്രമായി സമാധാനപരമായി പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള അവസരം സുപ്രീം കോടതിയിലൂടെ നിയമ പോരാട്ടത്തിലൂടെ samastha Kerala Jamiyyathul Ulama നേടിയെടുത്തു. ഇന്ന് നമുക്ക് കാണാൻ കഴിയും വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് സമുദായം പ്രതിസന്ധിയിലാകുന്ന, നമ്മുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളുമൊക്കെ നിഷേധിക്കപ്പെടുന്ന ഏതു സന്ദർഭത്തിലും samastha Kerala Jamiyyathul Ulama ഇടപെട്ടിട്ടുണ്ട്. അത് സർക്കാരിനോട് പറയേണ്ടത് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, കോടതിയിൽ പോവേണ്ടത് അങ്ങനെയും ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ ഈ സമുദായത്തിൻ്റെ ശബ്ദമായി മാറുവാനും നിലകൊള്ളുവാനും samastha Kerala Jamiyyathul ഉലമക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ വഖഫ് ബോർഡിലേക്കുള്ള നിയമനം പി എസ് സി വഴിയാക്കണമെന്ന് നമ്മുടെ ഗവൺമെൻറ് തീരുമാനിച്ച സമയത്ത് നമ്മളെല്ലാവരും അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. ചില സംഘടനകൾ അവർ പറഞ്ഞു, പി എസ് സി വഴി നിയമനമാക്കുന്നത് ഞങ്ങൾക്ക് സ്വാഗതാർഹമാണ്, യാതൊരു കുഴപ്പവുമില്ല. അങ്ങനെ പി എസ് സി വഴി നിയമനം ആക്കുമ്പോഴുണ്ടാകുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാതെ ചില മുസ്ലിം സംഘടനകൾ പറഞ്ഞു ഞങ്ങളത് സ്വാഗതം ചെയ്യുന്നു. ചില ആളുകൾ പറഞ്ഞു നിലവിലുള്ള ആളുകളെയൊക്കെ സ്ഥിരപ്പെടുത്തിയിട്ട് ഇനി പുതിയ നിയമനം പി എസ് സി വഴിയാക്കാം. അവരാ നിലപാട് സ്വീകരിച്ചു. പക്ഷേ samastha Kerala Jamiyyathul ഉലമയുടെ സമുന്നതരായ നേതാക്കൾ സമസ്തയുടെ മുഷാവറ യോഗം കൂടി തീരുമാനിച്ചു, ഒരു കാരണവശാലും വഖഫ് ബോർഡിലുള്ള നിയമനങ്ങൾ പി എസ് സി വഴി ആകാൻ പാടില്ല. കാരണം വഖഫ് ബോർഡ് എന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തിന്റെ മതപരമായ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യപ്പെടുന്ന ബോഡിയാണ്. അങ്ങനെ മതപരമായ വിഷയം കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ അതിനർഹരായിട്ടുള്ള ആളുകളായിരിക്കണം. അങ്ങനെ കൃത്യവും സ്പഷ്ടവുമായ ഒരു നിലപാട് സ്വീകരിച്ചു. നമ്മുടെ സർക്കാരുമായി സംസാരിച്ചു. സർക്കാരിനോട് സമുദായത്തിന്റെ ആവശ്യം തുറന്നു പറഞ്ഞു. അവസാനം samastha Kerala Jamiyyathul ഉലമയുടെ ആവശ്യം അംഗീകരിക്കുകയും നേരത്തെ എടുത്തിട്ടുള്ള നിലപാട് തിരുത്തുകയും ചെയ്തു എന്ന് സമീപകാലത്ത് നമുക്ക് കാണാൻ കഴിയും. ആ രീതിയിൽ സമുദായവുമായി ബന്ധപ്പെട്ട് എന്തു പ്രശ്നങ്ങളുണ്ടായാലും ആ പ്രശ്നങ്ങളിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ samastha Kerala Jamiyyathul ഉലമക്ക് സാധിച്ചിട്ടുണ്ട്. അതിനൊരാളെയും നമ്മൾ കാത്തു നിന്നിട്ടില്ല, അതിനൊരാളെയും നമ്മൾ ആശ്രയിച്ചിട്ടുമില്ല. samastha Kerala Jamiyyathul ഉലമ ഒരു സ്വതന്ത്ര സംവിധാനമാണ്, ഇതൊരു മതസംഘടനയാണ്. അതുകൊണ്ട് ആരെയും ആശ്രയിക്കാതെ തന്നെ സ്വന്തം അസ്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, സ്വന്തം വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമുദായത്തിൻ്റെ ശബ്ദമായി മാറാനും സമുദായത്തിൻ്റെ നിലപാടുകൾ കൃത്യമായി തുറന്നു പറയാനും സമസ്തയുടെ സമുന്നതരായ ആലിമീങ്ങൾ ആർജവം കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ആ രീതിയിൽ സമുദായത്തിൻ്റെ ശബ്ദമായി മാറി വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവങ്ങൾ സൃഷ്ടിച്ചു. ഒരു കാലത്ത് സമസ്തയുടെ സമുന്നതരായ ആലിമീങ്ങളെ കുറിച്ച് പലരും പരിഹസിച്ചത്, ഇവിടെയുള്ള ബിദ്അത്തുകാർ പരിഹസിച്ചത് സമസ്ത വിദ്യാഭ്യാസത്തിനെതിരായിരുന്നുവെന്നാണ്, ഇംഗ്ലീഷ് ഭാഷക്കെതിരായിരുന്നുവെന്നാണ്, ഭൗതിക വിദ്യാഭ്യാസം നിരുത്സാഹപ്പെടുത്തിയവരായിരുന്നുവെന്നാണ്, സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരായിരുന്നുവെന്നവരാണ്. ആ രീതിയിലുള്ള വ്യാപകമായ പ്രചരണങ്ങൾ നടത്തി സമുദായത്തിന്റെ സമക്ഷത്തിൽ സമസ്തയുടെ പൊതുസമ്മതിയെ നശിപ്പിക്കാൻ, സമസ്തയുടെ നേതൃത്വത്തിനുള്ള ആദരവും ബഹുമാനവും ഇല്ലായ്മ ചെയ്യാൻ ബിദ്അത്തുകാർ തുടക്കം മുതൽ പ്രചരിപ്പിച്ച പ്രചാരണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയായിരുന്നോ? അങ്ങനെയായിരുന്നില്ല. samastha Kerala Jamiyyathul ഉലമയുടെ സ്ഥാപനങ്ങളിൽ സമുന്നതരായ ആലിമീങ്ങൾ ഒരുപാട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. ഇംഗ്ലീഷ് അധ്യാ ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കാൻ, ഉറുദു പഠിപ്പിക്കാൻ അധ്യാപകരെ അനുവദിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു samastha Kerala Jamiyyathul ഉലമ. അങ്ങനെ ഒരു പാരമ്പര്യമുള്ള സമസ്തയെക്കുറിച്ചാണ് ഇവർ ഇംഗ്ലീഷ് ഭാഷക്കെതിരായിരുന്നു എന്ന് പറയുന്നത്. സമസ്ത സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരായിരുന്നോ? മഹാനായ പറവണ്ണ ഉസ്താദിന്റെ നേതൃത്വത്തിൽ അൽ മദ്രസത്തുൽ ബനാത്ത് സ്ഥാപിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് ആദ്യമായി സ്വന്തമായി ഒരു സ്ഥാപനം, ഒരു മദ്രസ പണിതുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ച സമുന്നതരായ ആലിമീങ്ങളുണ്ടായി. ആ ആലിമീങ്ങൾ നേതൃത്വം നൽകുന്ന ഒരു പ്രസ്ഥാനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവർ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരാണ് എന്ന് പറഞ്ഞത്. ഇന്ന് നിങ്ങൾ നോക്ക്, നൂറുകണക്കിന് സ്ഥാപനങ്ങളാണ്, നൂറുകണക്കിന് സ്ഥാപനങ്ങളാണ്. ഫാദില ഫദീല സ്ഥാപനങ്ങളുണ്ട്, എസ് എൻ ഇ സി സ്ഥാപനങ്ങളുണ്ട്.
പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി മാത്രം പണിതുയർത്തപ്പെട്ട നൂറുകണക്കിന് സ്ഥാപനങ്ങൾ വളരെ വ്യവസ്ഥാപിതമായി ക്രിയാത്മകമായി samastha Kerala Jamiyyathul ഉലമ ഇവിടെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി, ആ രീതിയിൽ ആത്മീയ പ്രവർത്തനങ്ങളുമായി, ആദർശ പ്രചരണവുമായി samastha Kerala Jamiyyathul ഉലമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എടുത്ത ഒരു നിലപാട് പോലും ഒരു കാലത്തും samastha Kerala Jamiyyathul ഉലമക്ക് തിരുത്തേണ്ടി വന്നിട്ടില്ല. ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചുവല്ലോ, പലരും മുഖം മാറ്റി മുഖമുടി അണിഞ്ഞ് ഇവിടെ പ്രവർത്തിക്കാനുള്ള ശ്രമം നടത്തുമ്പോഴും samastha Kerala Jamiyyathul ഉലമ അന്ന് പറഞ്ഞ മുന്നറിയിപ്പ് ഇന്നും ആവർത്തിക്കുക തന്നെ ചെയ്യാൻ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച്. ഒരു കാലത്ത് ജമാഅത്തെ ഇസ്ലാമി തങ്ങളുടെ രാഷ്ട്രീയ ഐഡന്റിറ്റി കൃത്യമായി തുറന്നു കാണിക്കാറുണ്ടായിരുന്നു. അവർ ജനാധിപത്യ സംവിധാനങ്ങളെ പരസ്യമായി തള്ളി പറയാറുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കുചേരാൻ പാടില്ല എന്ന് പറയാറുണ്ടായിരുന്നു. ഇന്ന് ജമാഅത്തെ ഇസ്ലാമിക്ക് സമൂഹത്തിൽ നിലനിൽക്കണമെങ്കിൽ, ഈ രാജ്യത്ത് അല്പമെങ്കിലും പിന്തുണ കിട്ടണമെങ്കിൽ ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തോട് ചേർന്ന് നിൽക്കണം. അതുകൊണ്ട് ജനാധിപത്യത്തിന്റെ മതേതരത്വത്തിന്റെ മുഖമുടി അണിഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി നമുക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സമസ്തയുടെ സമുന്നതരായ ആലിമ്യങ്ങൾ അന്നും കൃത്യമായി ഉമ്മത്തിന് മുന്നറിയിപ്പ് നൽകി. samastha Kerala Jamiyyathul ഉലമയുടെ സമുന്നതരായ ആലിമ്യങ്ങൾ പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അതൊരു മതസംഘടനയുടെ വേഷം ധരിച്ച അത് പൊളിറ്റിക്കൽ ഓർഗനൈസേഷനാണ്, അതൊരു രാഷ്ട്രീയ സംഘടനയാണ് എന്ന് പറഞ്ഞാൽ ചെന്നായിയുടെ തോലണിഞ്ഞ്, ഒരു ആടിൻ്റെ തോലണിഞ്ഞ് നമുക്കിടയിലേക്ക് കടന്നു വരുന്ന ഒരു ചെന്നായിയുടെ റോളാണ് ജമാഅത്തെ ഇസ്ലാമി ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ല എന്ന് പറയാൻ ആർക്കാ കഴിയുക? എത്ര തവണ ജമാഅത്തെ ഇസ്ലാമി അവിടെ യഥാർത്ഥ ആശയം തുറന്നു പറയുന്നില്ല എന്ന് പറഞ്ഞാൽ പോലും ഇടയ്ക്കിടയ്ക്ക് ജമാഅത്തെ ഇസ്ലാമി അവിടെ തനിനിറം പുറത്ത് കാണിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് പൗരത്വ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയുള്ള അതിശക്തമായ പോരാട്ടം നമ്മുടെ നാടുകളിലൊക്കെ നടന്നിട്ടുള്ളത്. ആ സന്ദർഭത്തിൽ ജമാഅത്ത് സംഘടനകൾ കോഴിക്കോട് എയർപോർട്ടിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. കോഴിക്കോട് എയർപോർട്ടിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചപ്പോൾ അവർ ഉയർത്തിക്കാട്ടിയ പ്ലക്കാർഡുകൾ ഉണ്ടായിരുന്നു. ആ പ്ലക്കാർഡുകളിൽ അവർ ഉയർത്തിക്കാട്ടിയ ഫോട്ടോസ് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഫോട്ടോയായിരുന്നില്ല, ഗാന്ധിജിയുടെ ഫോട്ടോയായിരുന്നില്ല, ജവഹർലാൽ നെഹ്റുയുടെ ഫോട്ടോയായിരുന്നില്ല, അംബേദ്കറുടെ ഫോട്ടോയായിരുന്നില്ല. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയുള്ള ഒരു സമരപരിപാടിയിൽ ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിക്കാട്ടിയത് സയ്യിദ് ഖുത്ബിന്റെ ഫോട്ടോയാണ്, അതുപോലെ തന്നെ ഹസനുൽ ബന്നയുടെ ഫോട്ടോയാണ്. ഞാൻ ചോദിക്കട്ടെ, വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയുള്ള ഈ പ്രക്ഷോഭത്തിൽ ഹസനുൽ ബന്നയുടെ റോൾ എന്താണ്? സയ്യിദ് ഖുത്ബിന്റെ റോൾ എന്താണ്? ഹസനുൽ ബന്നയും സയ്യിദ് ഖുത്ബും അടങ്ങുന്ന മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ തീവ്ര ആശയക്കാരുടെ ആ നേതൃത്വത്തിന്റെ അവരുടെ റോൾ എന്താണ്? അവരുടെ റോൾ എന്താണ്?
ഇത് ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ പല തവണകളായി ചോദിച്ചു. കൃത്യമായി ഉത്തരം പറയാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെ സമുദായത്തിനകത്ത് ഭിന്നിപ്പുകൾ ഉണ്ടാക്കാൻ, സമുദായത്തിൻ്റെ ആവശ്യങ്ങളെ പോലും അത് സംഘപരിവാറിനും ആർ എസ് എസിനുമൊക്കെ തീരെഴുതി കൊടുക്കാൻ, അവർക്കൊക്കെ വഴിമരിട്ട് കൊടുക്കാൻ ഇടയ്ക്കിടക്ക് തന്ത്രം ആവിഷ്കരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായി ജമാഅത്തെ ഇസ്ലാമി മാറുകയാണ്. അതുകൊണ്ട് ആ സംഘടനയെ നിങ്ങൾ തിരിച്ചറിയണമെന്നും ജാഗ്രത പുലർത്തണമെന്നും samasthaയുടെ സമുന്നതരായ ആലിമീങ്ങൾ കാലങ്ങൾക്ക് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ജമാഅത്ത് അതിൻ്റെ ആശയം മാറിയെന്ന് ആര് പറഞ്ഞാലും, ജമാഅത്ത് അതിൻ്റെ നിലപാടുകളിൽ നിന്ന് മാറിയെന്ന് പറഞ്ഞാലും, മൗദൂദിയെ പോലും തുറന്നു പറയാൻ അവർ മടി കാണിക്കുന്നുവെന്ന് പറഞ്ഞാലും, മതാത്മകമായ ഒരു രാജ്യത്ത്, മതാത്മകമായ രാജ്യത്ത്, ഇസ്ലാമിക രാജ്യത്ത് നിർവഹിക്കപ്പെടുന്ന ആരാധനകൾക്ക് മാത്രമേ പരലോകത്ത് സ്വീകാര്യോഗ്യമാകൂ എന്ന ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കാത്ത ആശയം വെച്ചു പുലർത്തുന്നവരാണ് ജമാഅത്തുകാർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ആട്ടിൻ്റെ തോലണിഞ്ഞു വരുന്ന, മതേതരത്വത്തിൻ്റെ മുഖമുണി അറിഞ്ഞു വരുന്ന ഈ വിഭാഗം ആളുകളെ ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നത്. അവരുടെ അജണ്ടകൾക്ക് തലവെച്ചു കൊടുക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നു ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങളോടും മതേതര വിശ്വാസികളോടും ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനപ്പുറം ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മടിയിൽ വെക്കുകയോ തലയിലേറ്റുകയോ ചെയ്യുക. അതിൻ്റെ കെടുതികളും പ്രത്യാഘാതങ്ങളും അവരനുഭവിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. samastha Kerala Jamiyyathul ഉലമ അതിൻ്റെ പ്രവർത്തനം, അതിൻ്റെ നിലപാടുകൾ അതിശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നൂറ് വർഷത്തെ samasthaയുടെ പ്രയാണം ചരിത്രം പരിശോധിക്കുമ്പോഴും നമുക്കൊരാശയവും തിരുത്തേണ്ടി വന്നിട്ടില്ല, നമുക്കൊരു നിലപാടും തിരുത്തേണ്ടി വന്നിട്ടില്ല. പലരും തിരുത്തലുകൾ നടത്തിയപ്പോഴും പത്തരമാറ്റിൻ്റെ തിളക്കത്തോടുകൂടി samasthaയുടെ സ്ഥാപിത ലക്ഷ്യങ്ങളും നിലപാടുകളും ഇവിടെ പ്രൗജ്വലിച്ചു നിൽക്കുകയാണ്. കാരണം ഇത് പരിശുദ്ധമായ ദീനാണ്. ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഉമ്മത്തിന് സമർപ്പിച്ച പരിശുദ്ധമായ ദീനിന്റെ വെളിച്ചമാണ്. ഇത് മഹത്തുക്കളായ അയിമ്മത്ത് വഴി, മഹാന്മാരായ സ്വാലിഹീങ്ങൾ വഴി അവിടെ ജീവിതം കണ്ട് നമ്മുടെ മുൻഗാമികൾ പകർത്തിയതാണ്. ആ പരിശുദ്ധമായ ദീനിന്റെ വൈജ്ഞാനിക കൈമാറ്റ പാരമ്പര്യത്തെ കൃത്യമായി ചേർത്ത് വെക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ നമുക്കൊരിക്കലും തിരുത്തേണ്ടി വന്നിട്ടില്ല, നമുക്കൊരിക്കലും മാറ്റേണ്ടി വന്നിട്ടില്ല. ആ നിലപാടുകൾ പത്തരമാറ്റിന്റെ തിളക്കത്തോടുകൂടി ഇവിടെ പ്രൗജ്വലിച്ചു നിൽക്കുകയാണ്. samastha Kerala Jamiyyathul ഉലമ അതിൻ്റെ നൂറാം വാർഷികം ഐതിഹാസികമായി കാസർഗോഡ് കുനിയേൽപ്പിച്ചുകൊണ്ട് നടക്കുമ്പോൾ ആ സമ്മേളനം വിജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്ക് ഓരോ ആളുകൾക്കും ഉണ്ടാകും. ഈ നാടിൻ്റെ മതേതര വിശ്വാസികളും ഈ നാട്ടിലെ മുഴുവൻ ജനവിഭാഗങ്ങളും samasthaയുടെ പ്രവർത്തനങ്ങളെ അത്രത്തോളം ശ്ലാഘനീയമായിട്ടാണ് അവരൊക്കെ വിലയിരുത്തുന്നത്. വലിയ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ പ്രവർത്തനത്തെ അവർ ചേർത്ത് വെക്കുന്നത്. ഇൻഷാ അള്ളാ ഏത് പ്രതിസന്ധികൾ വന്നാലും ഏത് പ്രയാസങ്ങൾ വന്നാലും samastha Kerala Jamiyyathul ഉലമ അതിൻ്റെ പ്രവർത്തനം സുശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ നിലപാടുകൾ നമ്മൾ എപ്പത് കാലത്തും തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരു കാലത്ത് samasthaയുടെ സമുന്നതരായ ആലിമ്യങ്ങളെ കുറിച്ച് പറഞ്ഞു, ഇവർക്ക് സാഹിത്യം അറിയില്ല, ഇവർക്ക് മലയാള ഭാഷ അറിയില്ല, ഇവർ അറബി മലയാളം മാത്രം തിരിയുന്നവരാണ് എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ സുപ്രഭാതം ദിനപത്രം കൊണ്ടുവന്ന് പത്രമാധ്യമ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചവരാണ് samasthaയുടെ സമുന്നതരായ ആലിമ്യങ്ങൾ. നിങ്ങൾ നോക്ക്, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സിദ്ധാർത്ഥ് വരദരാജ് എന്ന് പറയുന്ന പ്രഗത്ഭനായ ഒരു മാധ്യമ പ്രവർത്തകൻ, ദേശീയ രംഗത്തൊക്കെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള the wire എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മാധ്യമ സ്ഥാപനമുണ്ട്. ഗവൺമെന്റിനെ വിമർശിച്ചു എന്നതിൻ്റെ പേരിൽ കേന്ദ്ര ഗവൺമെന്റ് അവർക്കെതിരെ രാജ്യദ്രോഹത്തിന് കുറ്റം ചുമത്തുകയുണ്ടായി. പ്രഗത്ഭരായ മാധ്യമ പ്രവർത്തകർക്കെതിരെ, ആ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് അംഗങ്ങൾക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട സമയത്ത് അതിൻ്റെ സ്ഥാപക നേതാക്കളിൽ വളരെ പ്രധാനിയായിരുന്ന സിദ്ധാർത്ഥ് വരദരാജ് അദ്ദേഹം ഫേസ്ബുക്കിനകത്ത് ഒരു പോസ്റ്റ് ഷെയർ ചെയ്തു. ആ ഷെയർ ചെയ്തപ്പോൾ അതിൻ്റെ കൂടെ അദ്ദേഹം ചേർത്ത് വെച്ചത് സുപ്രഭാതം ദിനപത്രത്തിൻ്റെ ആദ്യ പേജായിരുന്നു എന്ന് പറയുമ്പോൾ ദേശീയ രംഗത്ത് പോലും പ്രമുഖരായ മാധ്യമ പ്രവർത്തകർ പോലും ശ്രദ്ധിക്കുന്ന നിലപാടുള്ള പത്രമായി, സമുദായത്തിൻ്റെ ശബ്ദമായിട്ടുള്ള പത്രമായി സുപ്രഭാതം ദിനപത്രം മാറി എന്ന് പറഞ്ഞാൽ samastha തുടങ്ങിയതൊന്നും samastha Kerala Jamiyyathul ഉലമക്ക് അവസാനിപ്പിക്കേണ്ടി വന്നിട്ടില്ല. അതൊക്കെ അപങ്കുരം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.